സിബിഎസ്ഇ പ്ലസ് 2 പരീക്ഷകളിൽ 100% വിജയം നേടിയ അഞ്ചൽ ശബരിഗിരി ഇംഗ്ലീഷ് സ്കൂൾ നാടിന് അഭിമാനമാകുന്നു. പരീക്ഷ എഴുതിയ വിദ്യാർത്ഥികളിൽ ഭൂരിഭാഗം വിദ്യാർത്ഥികളും 90 ശതമാനത്തിലേറെ മാർക്ക് നേടിയാണ് വിജയിച്ചത്. 10-ലധികം വിദ്യാർത്ഥികൾ വിവിധ വിഷയങ്ങൾക്ക് 100-ൽ 100 മാർക്കും നേടി.
ഏറ്റവും നല്ല പ്രതിഭാശാലികളായിട്ട് നിങ്ങളെല്ലാവരും ലോകസേവ ചെയ്യാൻ തയ്യാറാകണം. അച്ഛന്റെയും അമ്മയുടെയും അഭിമാനമാകണം. അച്ഛന്റെ അമ്മയുടെയും മാത്രമല്ല, സ്കൂളിന്റെയും നിങ്ങളുടെ എല്ലാ അധ്യാപകരെയും അവരുടെ എല്ലാ അനുഗ്രഹവും നിങ്ങൾക്കുണ്ടാവും. Alright, but be great in life.
98% Mark നേടിയ മിന ഫാത്തിമ ശബരിഗിരി ഇംഗ്ലീഷ് സ്കൂളിലെ ടോപ്പറായി. സിബിഎസ്ഇ 10-ാം ക്ലാസ് പരീക്ഷയിലും 100% വിജയത്തോടെയാണ് അഞ്ചൽ ശബരിഗിരി ഇംഗ്ലീഷ് സ്കൂൾ നാടിന് അഭിമാനമായത്. പരീക്ഷ എഴുതിയ 72 വിദ്യാർത്ഥികളിൽ 32 പേർ 90% മാർക്ക് നേടി ഉന്നത വിജയം കരസ്ഥമാക്കി.
I wouldn't have been scored 98 percentage without them. So I'm really grateful to all of you and
So I have scored 99 percentage marks in class 10 CBSE board examinations.
I am really proud to say that all my teachers and my family members and my parents, and I'm really thankful for the school and the management.
ആറ് വിദ്യാർത്ഥികൾ വിവിധ വിഷയങ്ങൾക്ക് 100-ൽ 100 മാർക്ക് നേടി. ശബരിഗിരി ഹയർ സെക്കൻഡറി സ്കൂളിന് സ്റ്റേറ്റ് സിലബസിലും പ്ലസ് 2, 10-ാം ക്ലാസ് പരീക്ഷകളിലും 100% വിജയമാണ്. കേരള സ്റ്റേറ്റ് സിലബസ് പ്ലസ് 2 പരീക്ഷയിൽ കൊല്ലം ജില്ലയിൽ 100% വിജയം നേടിയെന്ന അഭിമാന നേട്ടവും അഞ്ചൽ ശബരിഗിരി ഹയർ സെക്കൻഡറി സ്കൂളിന് സ്വന്തം.
Number one in plus 2 and 10, and the top mark is 99%.
98% in 12th.
10-ൽ 99%, 12-ൽ 98%, and so many A ones, and definitely, and I think nearly 10 students 100-ൽ 100 mark മേടിച്ചിട്ടുണ്ട് സബ്ജക്ട്സ്.
Maximum. In various subjects.
100-ൽ 100. സിബിഎസ്ഇയുടെ ബോർഡ് എക്സാമിനേഷൻ 100-ൽ 100 മേടിക്കുക വെച്ചാൽ ചില്ലറ കാര്യമല്ല.
പരീക്ഷ എഴുതിയ മുഴുവൻ വിദ്യാർത്ഥികളും ഫസ്റ്റ് ക്ലാസും 25% ഫുൾ എ പ്ലസും നേടി. ജ്യോത്സ്ന വർഗീസ് 95% മാർക്ക് വാങ്ങി സ്കൂൾ ടോപ്പറായി. 2024-ൽ എസ്എസ്എൽസി മാർച്ച് പരീക്ഷയിൽ 100% വിജയത്തോടെ ശബരിഗിരി ഹയർ സെക്കൻഡറി സ്കൂൾ തിളങ്ങി. 22% കുട്ടികളും ഫുൾ എ പ്ലസ് വിജയം കരസ്ഥമാക്കിയപ്പോൾ 78% കുട്ടികളും കൂടുതൽ വിഷയങ്ങൾക്കും എ പ്ലസ് കരസ്ഥമാക്കി. വിജയികളെ സ്കൂൾ ചെയർമാൻ ഡോക്ടർ വി.കെ. ജയകുമാർ, സെക്രട്ടറിയും അക്കാദമിക് ഡയറക്ടറുമായ ശബരീഷ് ജയകുമാർ, പ്രിൻസിപ്പൽമാരായ ബി ആശ, ശ്രീദേവി എന്നിവർ അഭിനന്ദിച്ചു.
അറിവിന്റെ പ്രകാശ ഗോപുരങ്ങളാണ് ടീച്ചർമാർ. അപ്പോൾ ആ ടീച്ചർമാരാണ് നിങ്ങളിങ്ങനെ ആക്കിയത്. അപ്പോൾ അവരെ ഒരിക്കലും മറക്കരുത്. അവരോടുള്ള സ്നേഹവും ബഹുമാനവും മതിപ്പും എല്ലാം എപ്പോഴും ഉണ്ടായിരിക്കും. Okay, all the best all.
News bureau, Anchal.